നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്ന യജ്ഞത്തിനായി ബൃഹത്തായ പല പദ്ധതികളും ഭാരതം ആവിഷ്കരിക്കുകയാണ്. ചൈനയുടെയും പാകിസ്ഥാന്റെയും വെല്ലുവിളികൾ രണ്ട് അതിർത്തി ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ അതിനെ ശക്തമായി തന്നെ ചെറുത്തു നിന്ന് തോൽപ്പിക്കാൻ വേണ്ടി അതിർത്തിയിലെ സുരക്ഷ മുൻനിർത്തി 6800 കോടി രൂപയുടെ തദ്ദേശീയ മിസൈൽ പ്രൊജക്റ്റുമായിട്ടാണ് ഇന്ത്യൻ സൈന്യം മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഷോൾഡർ ഫയർഡ് മിസൈലുകളാണ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. 500 ലോഞ്ചറുകളും 3000-ഓളം മിസൈലുകളും വികസിപ്പിക്കാനും വാങ്ങാനുമുള്ള ഒരു പദ്ധതിയാണ് നിലവിൽ കരസേനയ്ക്കുള്ളത്. പഴയ ഇഗ്ല 1M മിസൈലുകൾക്ക് പകരം പുതിയ മിസൈലുകൾ, അത്യാധുനിക ശേഷിയുള്ള മിസൈലുകൾ സാങ്കേതികമായി തന്നെ വികസിപ്പിച്ചെടുക്കാനുള്ള കാലതാമസം കണക്കിലെടുത്ത് റഷ്യൻ ഇഗ എസിനുള്ള പഴയ ടെൻഡറിനുള്ള സാധ്യതകളും ഒരു ഭാഗത്ത് പരിഗണിക്കുന്നുണ്ട്. പുതുതായി ഗവേഷണം നടത്തി കണ്ടെത്തി നിർമ്മിച്ചെടുക്കുന്ന ആ കാലതാമസം ഒഴിവാക്കിയാണ് റഷ്യയിൽ നിന്നും വാങ്ങാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നിർമ്മിക്കുകയും ചെയ്യും. നിലവിൽ 4800 കോടി രൂപയുടെ പദ്ധതിയിൽ ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഒരു പൊതുമേഖലാ യൂണിറ്റും പൂനെ ആസ്ഥാനമായിട്ടുള്ള ഒരു സ്വകാര്യ സ്ഥാപനവും അതിർത്തികൾ സംരക്ഷിക്കാൻ സേനകൾ ഉപയോഗിക്കുന്ന ലേസർ ബീം റൈഡിംഗ് വീഷ്ണാട്ട് വികസിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ ഒത്തുചേർന്നിട്ടുണ്ട്. ശത്രുക്കളുടെ ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകുക, അവയെ ചെറുത്തുനിന്ന് തോൽപ്പിക്കുക എന്നതാണ് ഇവയുടെ ലക്ഷ്യമെന്നും പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥർ നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കരസേനയ്ക്കും അതുപോലെ തന്നെ വ്യോമസേനയ്ക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടി 200 ലോഞ്ചറുകളും 1200 മിസൈലുകളും വികസിപ്പിക്കാൻ കൂടിയിട്ടാണ് ഈ പദ്ധതികളുള്ളത്. ഈ മിസൈലുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഭാരത സൈന്യം തന്നെയാണെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താനായി പദ്ധതിയിട്ടിരിക്കുന്ന 1200 മിസൈലുകളിൽ 700 എണ്ണം ഇന്ത്യൻ എയർഫോഴ്സിന് നൽകാനും തീരുമാനമായിട്ടുണ്ട്.